Doctor Jinto John, Arvind Kejriwal അറസ്റ്റിലാകുമ്പോൾ, കഴിഞ്ഞ 3 ദിവസമായി അദ്ദേഹം ജയിലിൽ കടക്കുമ്പോൾ, മുൻപ് അതേ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഡൽഹി മദ്യനയ അഴിമതി കേസിലടക്കം കോൺഗ്രസിന് നിലപാടുകളുണ്ടായിരുന്നു. പക്ഷേ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അതിന്റെ ടൈമിംഗ്, അതിൽ ED എടുക്കുന്ന നിലപാട്, അതിന് പിന്നിലെ രാഷ്ട്രീയ ഇച്ഛ, ഇതിനെല്ലാം congress അപലപിക്കുന്നുണ്ട്. അതേ congress ആണ് കേരളത്തിൽ EDയുടെ അന്വേഷണം നിലച്ചുപോയി എന്ന് പരിതപിക്കുന്നത്, വിലപിക്കുന്നത്. അതൊരു ഇരട്ടത്താപ്പാണോ?
അല്ല മാധു, ഇതിൽ EDയുടെ അന്വേഷണം നിലച്ചുപോയി എന്ന് ഞങ്ങൾ പരിതപിക്കുന്നതല്ല. ED വരുമോ എന്നുള്ള ചോദ്യത്തിലാണ് ഞങ്ങൾ പറഞ്ഞത്. ED വരില്ല. ED വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സാഹചര്യം നമ്മൾ കണ്ടില്ലേ? ഇലക്ഷൻ പ്രഖ്യാപിച്ച് ആ മുഹൂർത്തത്തിൽ ഇവിടെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ SBI supreme കോടതിയിൽ ഹാജരാക്കുന്ന അതിന് മണിക്കൂറുകൾക്കുള്ളിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നടത്തിയ ഒരു പൊളിറ്റിക്കൽ നാടകമാണ്. അതിൽ തർക്കമൊന്നുമില്ല. ഞങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെതിരെ നടത്തിയിരിക്കുന്ന അതിൻ്റെ ആ അറസ്റ്റിന്റെ സമയം, സന്ദർഭം, സാഹചര്യം, അതിൻ്റെ ഒരു മോഡസ് ഓപ്പറാൻഡി, ഇതിനൊക്കെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഇതൊരു ജനാധിപത്യ രീതിക്ക് ചേർന്നതല്ല. കേരളത്തിലേക്ക് ED വരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ED വന്ന് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ AC മൊയ്തീനെ അറസ്റ്റ് ചെയ്യണം എന്ന് ഞങ്ങളാരും ആവശ്യപ്പെട്ടില്ലല്ലോ. ED വരാത്തത് എന്തായിരുന്നു എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഇത്രയും കാലം ഉണ്ടായിട്ട് ED എന്തുകൊണ്ട് വന്നില്ല?
അല്ല, വരണമെന്ന് ആഗ്രഹിക്കാതെയാണോ വരില്ല അല്ലെങ്കിൽ വന്നില്ല എന്ന് നിങ്ങൾ പരിതപിക്കുന്നത്?
ഇനിയിപ്പോ ED ഇലക്ഷന്റെ സമയത്ത് വന്ന് പ്രത്യേക ഒരു താല്പര്യം കാണിക്കും?
ഇപ്പൊ ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷവും പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷവും ഇങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടാകുന്നതിനെ ശശി തരൂരടക്കം നിങ്ങളുടെ ദേശീയ നേതാക്കളടക്കം എല്ലാവരും അതിനെ ഖണ്ഡിക്കുന്നുണ്ട്. അത് ഈ പറയുന്ന ഇലക്ഷൻ ബോണ്ടുമായി ബന്ധപ്പെട്ട് മാത്രമുള്ള നിലപാടല്ല. അപ്പോൾ രാഷ്ട്രീയ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് രാഷ്ട്രം എത്തി നിൽക്കുന്ന സമയത്ത് പ്രതിപക്ഷത്തെ അപ്പാടെ ഒന്ന് ചലിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ രാഷ്ട്രീയമായി സാമ്പത്തികമായി ഒക്കെ പ്രതിരോധത്തിലാക്കുന്ന കേന്ദ്ര നിലപാട്, അതിനുവേണ്ടി കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗം, ഇതിനെയൊക്കെയാണ് നിങ്ങൾ എതിർക്കുന്നത്. അതേ നിങ്ങളാണ് അതേ തിരഞ്ഞെടുപ്പ് ബാധകമായ കേരളത്തിൽ ED വരുന്നില്ല എന്ന് ഇലക്ഷൻ കൺവെൻഷനുകളിൽ വിളിച്ചു പറയുന്നത്.
അല്ല, അത് ഞങ്ങൾ പറയുന്നത് കൃത്യമല്ലേ? ഇവിടെ കേരളത്തിൽ LDFിനും NDAക്കും കൂടി ഒറ്റ കൺവീനറാണ് EP Jayarajan. അദ്ദേഹമാണ് LDF convener സ്ഥാനത്തിരുന്നു കൊണ്ട് NDAയുടെ സ്ഥാനാർത്ഥികൾ മിടുക്കന്മാരാണ്, മേന്മയുള്ളവരാണെന്ന് പറയുന്നത്. ഇവിടെ ED വരാത്തതിന്റെ കാരണം ഞങ്ങൾ പറയുന്നത് കൃത്യമാണ്, ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ആളുകൾക്ക് മനസ്സിലാകണ്ടേ കാര്യങ്ങൾ കൃത്യമായിട്ട്. ഇവിടെ ED വരാത്തത് പിണറായി വിജയനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച സംഘപരിവാർ നേതാവിന്റെ പേരാണ് പിണറായി വിജയൻ. കാരണം സംഘപരിവാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടപ്പാക്കി കൊടുക്കുന്നുണ്ട് പിണറായി വിജയൻ സർക്കാർ. ഇവിടെ ലൈഫ് മിഷൻ ബന്ധപ്പെട്ട കേസിൽ ശിവശങ്കർ എന്ന് പറയുന്ന പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ പ്രിൻസിപ്പൽ സെക്രട്ടറി 100 ദിവസം ജയിലിൽ കിടന്നു. അതിൽ തെളിവുകളുണ്ട് എന്ന് ED ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ പറയുന്നു. എന്തുകൊണ്ട് അനധികൃതമായിട്ട് അത്രയും കാര്യങ്ങൾ നടന്നതിന്റെ ചെയർമാൻ പോസ്റ്റിലിരിക്കുന്ന പിണറായി വിജയനെ ഒന്ന് ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്താത്ത എന്തുകൊണ്ടായിരുന്നു? സ്വർണ്ണക്കടത്ത് നടന്നത് ഏത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണെന്ന് കൃത്യമായിട്ട് അറിയാമെന്ന് കേരളത്തിന്റെ പ്രധാനമന്ത്രി തൃശ്ശൂർ വന്ന് റാലിയിൽ പ്രസംഗിച്ചില്ലേ? എന്നിട്ട് എന്തേ മുഖ്യമന്ത്രിയോട് അതിനെക്കുറിച്ച് ഒന്ന് ചോദിക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തയ്യാറാവാതിരുന്നത്?
ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ അതിന്റെ വിസ്താരം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 38 തവണ സുപ്രീം കോടതിയിൽ CBIയുടെ വക്കീൽ അവധി ചോദിച്ച് മാറ്റിവെക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അത് ആരെ സംരക്ഷിക്കാനാണ്? അത് പിണറായി വിജയനെ സംരക്ഷിക്കാനാണ്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ കരുവന്നൂരിലെ AC മൊയ്തീന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടി അല്ലെങ്കിൽ അനധികൃത സ്വത്തുക്കൾ ഞങ്ങൾ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് AC മൊയ്തീനിലേക്ക് അറസ്റ്റ് നീളുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു പ്രത്യേക സാഹചര്യം സൃഷ്ടിച്ചിട്ട് പിന്നെ അന്വേഷണം നിലച്ചു പോയപ്പോൾ അതാണ് ഞങ്ങൾ പറഞ്ഞത്, ED കേരളത്തിലേക്ക് വരുമ്പോൾ ക്ലിഫ് ഹൗസിന്റെ പുറത്തെത്തുമ്പോൾ EDയുടെ വണ്ടി, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വണ്ടികളൊക്കെ യു ടേൺ എടുക്കും.
അല്ല, ഈ സമാനമായ ആരോപണങ്ങൾ ഇതിനേക്കാളേറെയോ അല്ലെങ്കിൽ ഇതിനോ തുല്യമായോ ആം ആദ്മി പാർട്ടിക്കെതിരെയും congress ഇനുണ്ടായിരുന്നില്ലേ?
ഇതിനപ്പുറം മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട വിഷയം
വാർത്താ സമ്മേളനം വിളിച്ച് പലവരും പറഞ്ഞിട്ടില്ലേ ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളും അദ്ദേഹത്തിന്റെ സർക്കാരും ഉൾപ്പെടുന്ന അഴിമതികളെ കുറിച്ച് BJPയുടെ ബി ടീമാണെന്ന് ആരോപണം ഉണ്ടായിട്ടില്ലേ? BJPയുടെ കുഞ്ഞാണ് ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഈ പറയുന്ന രാഷ്ട്രീയ ആരോപണങ്ങളൊക്കെ മുൻപ് നിങ്ങൾക്കുണ്ടായിരുന്നു, ഇതാ ഇപ്പോൾ CPM-നെതിരെയും കേരളത്തിലെ സർക്കാരിനെതിരെയുമുള്ള അതുപോലെ തന്നെ. പക്ഷെ അറസ്റ്റ് ഉണ്ടാകുന്ന സമയത്ത് BJPക്കെതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആയുധം എന്നതിനപ്പുറത്ത് നിങ്ങൾക്ക് ആ അറസ്റ്റിനോട് പ്രതിഷേധിക്കുമ്പോൾ പറയുന്ന ന്യായവാദങ്ങളൊന്നും എന്തുകൊണ്ടാണ് കേരളത്തിലെ സർക്കാരിന് അനുകൂലമായി ഉണ്ടാകാത്തത്? മുഹമ്മദ് റിയാസ് പറയുന്നു വരട്ടെ നോക്കാം എന്ന്. അപ്പോൾ congress സ്വാഭാവികമായി ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ പറയേണ്ടത് കേരളത്തിൽ വന്ന് അങ്ങനെയൊന്നും ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ല, അങ്ങനെയെങ്കിൽ ഞങ്ങൾ അതിനെ ഒന്നിച്ചു ചേർക്കും എന്നല്ലേ? ഇന്ന് ഇലക്ഷൻ കൺവെൻഷനുകളിലൊന്നും അങ്ങനെ കേൾക്കുന്നില്ലല്ലോ congress ഇന്റെ ഭാഗത്തു നിന്ന്.
അല്ല മാധു, അതിൽ ഒന്നാമത്തെ കാര്യം, ഒരു കാര്യം ഞാൻ പറഞ്ഞു പൂർത്തിയാക്കിയില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക് സൊല്യൂഷൻസിലേക്ക് വന്ന അനധികൃതമായിട്ട് വന്ന കള്ളപ്പണങ്ങളെക്കുറിച്ചിട്ട് അഴിമതിയെക്കുറിച്ചിട്ടുള്ള അന്വേഷണം ED തുടങ്ങിയിട്ട് 3 വർഷക്കാലമായി. മുഖ്യമന്ത്രിയും മകളും അത് കേരളത്തിലെ പൊതുസമൂഹത്തോട് മൂടി വെച്ചത് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിലെ BJP ഉൾപ്പെടെയുള്ള NDA മുന്നണിയിലുള്ള ആളുകൾ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തില്ല? EDയുടെ അന്വേഷണത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ മകൾ ബാംഗ്ലൂർ ഹൈക്കോടതി പോയപ്പോഴല്ലേ നമ്മൾ വിവരങ്ങൾ പുറത്തറിയുന്നത്. അപ്പോൾ അത്രയും കാലം, 3 വർഷക്കാലം CPM-ഉം BJPയും കേരളത്തിലെ ആളുകളെ പൊട്ടം കളിപ്പിക്കുന്നതിന് തുല്യമായിട്ടുള്ള നിലപാടെടുത്ത്. ഇനി താങ്കൾ പറഞ്ഞ ചോദ്യം, വരട്ടെ നോക്കാം, മടിയിൽ കനമില്ല എന്നൊക്കെ മുഹമ്മദ് റിയാസും മുഹമ്മദ് റിയാസിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ നിരന്തരം പറയുന്നുണ്ട്. പക്ഷെ മടിയിൽ കനമില്ലാത്തവർ എന്തുകൊണ്ടാണ് കമ്പനി പൂട്ടി ഓടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഹൈക്കോടതിയിൽ പോകുന്നത് അന്വേഷണം നടത്തരുതെന്ന് പറയാൻ വേണ്ടിയിട്ട്? അപ്പോൾ കനമുണ്ട്, പേടിക്കാനുണ്ട്, അതുകൊണ്ടാണ് കമ്പനി പൂട്ടി പോകുന്നത്. ഇനി നിങ്ങൾ പറഞ്ഞത് ഒന്നിച്ച് നേരിടുമെന്ന് congress പറയാത്ത എന്തുകൊണ്ടാണെന്ന്. കരുവന്നൂരിൽ ED വരുന്നതിനെ congress സ്വാഗതം ചെയ്യും. കാരണം കരുവന്നൂരിലെ പരാതിക്കാർ CPM-ന്റെ സഹയാത്രികരും സഹപ്രവർത്തകരും പാർട്ടിയുടെ അണികളുമായിരുന്നു. അവരുടെ വിയർപ്പിന്റെ വിലയാണ് പാർട്ടി സഖാക്കന്മാർ കൊള്ളയടിച്ചത്. അവരാണ് പരാതി കൊടുത്തത്.
ഓക്കെ ജിൻഡോ, എനിക്ക് അവിടെ ഒറ്റ ക്വസ്റ്റ്യൻ ഉണ്ട്.
ആ പരാതിയിന്മേൽ ED അന്വേഷിക്കാൻ വരുന്നതിനെ congress എന്തിന് തടയണം?
ജിൻഡോ, ഓക്കെ ജിൻഡോ, എനിക്ക് അവിടെ ഒറ്റ ക്വസ്റ്റ്യൻ ഉണ്ട്. മദ്യനയ അഴിമതി കേസിൽ ഈ പറയുന്ന അറസ്റ്റും അതിന്റെ തിരക്കും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമല്ല. ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസിൽ അങ്ങനെയൊന്നില്ല, അത് കേന്ദ്ര ഏജൻസികൾ ഉണ്ടാക്കിയെടുത്തൊരു കേസാണ്, അഴിമതി നടന്നിട്ടില്ല എന്നൊരു പക്ഷം congress ഇനുണ്ടോ? കാരണം കരുവന്നൂര് അങ്ങനെ അസന്നിഗ്ധമായി പറഞ്ഞുകൊണ്ട് ചോദിച്ചാണ് കേട്ടോ.
അല്ല അല്ല മാധു, അവിടെയുള്ള പ്രശ്നം ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് പരാതി പോകുന്നത് എത്രയോ കാലം മുമ്പാണ്. ആ പരാതിക്ക് ശേഷം ശരത്ചന്ദ്ര റെഡ്ഡിയെ ആദ്യം വിളിച്ചു ചോദ്യം ചെയ്യുന്നു, രണ്ടാമത് വിളിച്ചു ചോദ്യം ചെയ്യുന്നു. അവിടെയൊന്നും അരവിന്ദ് കെജ്രിവാളിന്റെ പേര് പരാമർശിക്കുന്നില്ല. അതിനുശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹം BJPക്ക് വേണ്ടിയിട്ട് ഇലക്ട്രൽ ബോണ്ട് എടുക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് മാപ്പുസാക്ഷിയാക്കുന്നു, ജാമ്യം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പേര് പരാമർശിക്കുന്നത്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ത്യ മുന്നണിയിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് വരുന്നത്. ഷിബു സോറനെ അറസ്റ്റ് ചെയ്തത് എന്തുകൊണ്ടാണ്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ ജിൻഡോ, അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം അവിടെ നിൽക്കുന്നുണ്ട്.
ഇതിലൊരു ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതൊക്കെ നടക്കുമ്പോഴും
ഞാൻ ആ കാര്യമല്ല അങ്ങയോട് ചോദിച്ചത്. രാഷ്ട്രീയ ലക്ഷ്യം എന്ന കാര്യത്തിൽ ഇവിടെയും അവിടെയും നിങ്ങൾക്ക് ഒരു നിലപാടായിരിക്കാം. പക്ഷെ കരുവന്നൂരിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ED വരണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾ അവിടെ മദ്യനയ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് തുടങ്ങിയവരൊക്കെ മാസങ്ങളായി ജയിലിലാണ്. മാത്രമല്ല ഈ പറയുന്ന സർക്കാരിന് കൂടി കൈകടത്തലുണ്ടായിരുന്ന മേഖലയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങി അതിനനുസരിച്ച് സ്വകാര്യ മേഖലയ്ക്ക് ലാഭമുണ്ടാക്കുന്ന തരത്തിൽ നിലപാട് കൈക്കൊണ്ട ഒരു പശ്ചാത്തലം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ കേസ് അവിടെ ഉണ്ടായിട്ടുണ്ട്, അതിൽ അന്വേഷണം വേണ്ടതാണ് എന്ന നിലപാട് congress ഇനുണ്ടോ?
തീർച്ചയായിട്ടും അഴിമതി ആരോപണം വന്നിട്ടുണ്ട്.
ഓക്കെ,
അവിടുത്തെ PCC president അടക്കമുള്ള ആളുകൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ അന്വേഷണം നടക്കണം. ആ അന്വേഷണത്തിൽ കാലങ്ങൾ 1.5 വർഷത്തോളം താമസം വരുത്തിയിട്ട് ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ തിടുക്കപ്പെട്ട് അറസ്റ്റ് നടത്തുന്നതിനാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്.
ശരി,
അത് ജനാധിപത്യ രീതിക്ക് ചേർന്നതല്ല.
ഓക്കെ,
പക്ഷെ എന്നിട്ട് പോലും കേരളത്തിൽ ED സംരക്ഷിക്കുന്ന ആരെയാ? CPM നേതാക്കന്മാരെയാ. ഇത് രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഇവിടെ CPM-നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ മുന്നണിയിൽ നിൽക്കുന്ന CPM-നൊഴിച്ച് ബാക്കി മുഴുവൻ ആളുകൾക്കും BJP-യിൽ നിന്ന് വേട്ടയാടലുകൾ നേരിടേണ്ടി വരുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിലെ പിണറായി സർക്കാരിനെതിരെയുള്ള അന്വേഷണത്തിൽ ഇതേവരെ EDയുടെ തുടർ നടപടികൾ ഇല്ലാതെ പോകുന്നത്? അവിടെയാണ് ഞങ്ങൾ സംശയിക്കുന്നത്, ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
ശരി ജിൻഡോ, ഓക്കെ Okay okay.